എനിക്കിപ്പോ തോന്നുന്നുണ്ട് അന്റൊരു വമ്പൻ
പറയുന്നത് കേട്ട് നിന്റൊരു വമ്പൻ കൊമ്പനാണ്, നിന്റുള്ളിൽ തോന്നുന്നുണ്ട് നിന്റൊരു വമ്പൻ കൊമ്പനാണ്.
കൊമ്പനാണ് എന്റുള്ളിൽ തോന്നുന്നുണ്ട് അന്റൊരു വമ്പൻ
വമ്പകം പടഞ്ഞിറങ്ങി മാണിക്കക്കല്ലൊന്നടങ്ങി, വമ്പകം പടഞ്ഞിറങ്ങി മാണിക്കക്കല്ലൊന്നടങ്ങി. വമ്പകം പടഞ്ഞിറങ്ങി മാണിക്കക്കല്ലൊന്നടങ്ങി, വമ്പകം പടഞ്ഞിറങ്ങി മാണിക്കക്കല്ലൊന്നടങ്ങി.
മറിയും തോക്കും പിഞ്ചട്ടോണ്ടും തടുത്തോര, ഞങ്ങൾ തോക്കും പിഞ്ചട്ടോണ്ടും തടുത്തോര. പിന്നെ കടലിൽ കാറ്റടിച്ച കൂസലില്ല ഞങ്ങൾക്ക്, കളിക്കാൻ കളം കൊണ്ടട കളരകത്ത്. കടലും കടലിലെ വെള്ളം തീരെ തീരെ മറിയുമ്പോ തോക്കും പിഞ്ചട്ടോണ്ടും തടുത്തോര, അങ്ങനെ തോക്കും പിഞ്ചട്ടോണ്ടും തടുത്തോര. പിന്നെ കടലിൽ കാറ്റടിച്ച കൂസലില്ല ഞങ്ങൾക്ക്, കളിക്കാൻ കളം കൊണ്ടട കളരകത്ത്.
കളിക്കാൻ കളം കൊണ്ടട കളരകത്ത്, കളരകത്ത്.
കടലും കടലിലെ വെള്ളം തീരെ തീരെ മറിയുമ്പോ തോക്കും പിഞ്ചട്ടോണ്ടും തടുത്തോര,
കളിക്കാൻ കളം കൊണ്ടട കളരകത്ത്, കളിക്കാൻ കളം കൊണ്ടട കളരകത്ത്.
കാവിൽ ഞങ്ങൾ പാടി കളിക്കുമ്പോ കളിക്കാൻ കളം കൊണ്ടട കളരകത്ത്, കളിക്കാൻ കളം കൊണ്ടട കളരകത്ത്.
അന്നെ പോരാൾ ഞങ്ങളുണ്ടെങ്കിൽ വല്ലാരിപ്പാടത്ത് ഞങ്ങൾ കപ്പലോടിക്കോ. അന്നെ പോരാൾ ഞങ്ങളുണ്ടെങ്കിൽ.
ആറാറും പാടത്ത് ഞങ്ങൾ കപ്പലോടിക്കോ.
നാല് നാട്ടിലെ പേര് പറഞ്ഞ് കൊണ്ടര കുട്ടേ. തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് അങ്ങനെ നാല് നാട്. നാല് നാട്ടിലെ പേര് പറഞ്ഞ് കൊണ്ടര കുട്ടേ.
നാല് നാട്ടിലെ പേര് പറഞ്ഞ് കൊണ്ടര കുട്ടിയേജോ. നാല് നാട്ടിലെ പേര് പറഞ്ഞ് കൊണ്ടര കുട്ടിയേജോ.
തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് അങ്ങനെ നാല് നാട്. നാല് നാട്ടിലെ പേര് പറഞ്ഞ് കൊണ്ടര കുട്ടേ.
നാല് നാട്ടിലെ പേര് പറഞ്ഞ് കൊണ്ടര കുട്ടിയേജോ. നാല് നാട്ടിലെ പേര് പറഞ്ഞ് കൊണ്ടര കുട്ടിയേജോ.
ഞങ്ങൾ പാടി കളിക്കുമ്പോ നാല് നാട്ടിലെ പേര് പറഞ്ഞ് കൊണ്ടര കുട്ടേ.
കൊണ്ടര കുട്ടിയേജോ. അല്ലിവള ചില്ലിവള ഓമന തന്നി മറയും മാറിപ്പോയി നിൽക്കണ തോര മോതിരം ചീനക്കഞ്ചിക്കാം പരപ്പരപ്പുള്ള പഞ്ചാരപ്പൊടിയോ. എന്താണോ ഗുരുവേ പാട്ടിന്റെ ഉത്തരം പാടാത്ത്?
അങ്ങനെ.
എന്താണോ ഗുരുവേ പാട്ടിന്റെ ഉത്തരം പാടാത്ത്? അല്ലിവള ചില്ലിവള ഓമനത്താലി പോലുണ്ടാലി കാതിലെ കമ്മച്ച മിന്നി മറയുമ്പോ മാറിപ്പോയി നിൽക്കണ തോര മോതിരം ചീനക്കഞ്ചിക്കാം പാരപ്പരപ്പുള്ള പഞ്ചാരപ്പൊടിയോ. എന്താണോ ഗുരുവേ പാട്ടിന്റെ ഉത്തരം പാടാത്ത്? എന്താണോ ഗുരുവേ പാട്ടിന്റെ ഉത്തരം പാടാത്ത്?
എന്താണ് ഗുരുവേ പാട്ടിന്റെ ഉത്തരം പാടാത്തേ?
മങ്കുഴിക്കാവിൽ ഞങ്ങൾ പാടി കളിക്കുമ്പോ പന്തം പറഞ്ഞ കളി മുന്നിറങ്ങും ഞാനേ.
പന്ത്യം പറഞ്ഞ മുന്നിറങ്ങും ഞാൻ.
എന്താടാ ഇജി കരുതിക്കീണ്? എന്താടാ ഇജി കരുതിക്കീണ്?
എന്താണോ
അങ്ങനെ.
അയാളെ കുന്തം പോലെ നിൽക്കണ്. ഭൂമിയിലെ കിടക്കണത് ചവിട്ടി കളിച്ചൂടെ?
ആ, വെച്ചോ, വെച്ചോളി. എന്താണോ ചങ്ങായികളെ കുന്തം പോലെ നിൽക്കണ്. ഭൂമിയിലെ കിടക്കണത് ചവിട്ടി കളിച്ചൂടെ? എന്താണോ ചങ്ങായികളെ കുന്തം പോലെ നിൽക്കണ്.
ഭൂമിയിലെ കിടക്കണത് ചവിട്ടി കളിച്ചൂടെ.
ഭൂമിനെ ചവിട്ടി കളിക്കാനാടോ? ആടും കോഴി തിന്ന് നടക്കണ് ഞാന്, ഭൂമിനെ ചവിട്ടി കളിക്കാനാടോ?
ഒന്നും കൂടി പാട് മോനെ.
ആട് കോഴി തിന്ന് നടക്കണ് ഞാന്, ഭൂമിനെ ചവിട്ടി കളിക്കാനാടോ?
ഭൂമിനെ ചവിട്ടി കളിക്കാനാണോ? ഭൂമിനെ ചവിട്ടി കളിക്കാനാണോ?
എന്നാ കേട്ടോ, ആട് കോഴി തിന്ന് നടക്കണ് ഞാന്, ഭൂമിനെ ചവിട്ടി കളിക്കാനാണോ? ആടും കോഴിയും തിന്ന് നടക്കണ് ഞാന്, ഭൂമിനെ ചവിട്ടി കളിക്കാനാണോ?
ഭൂമിനെ ചവിട്ടി കളിക്കാനാണോ? ഭൂമിനെ ചവിട്ടി കളിക്കാനാണോ?
ആന മതിച്ചിട്ടൊന്നും ഭൂമി കുലുങ്ങിയിട്ടില്ല, കോഴി ചനച്ചിട്ടട ഭൂമി കുലുങ്ങിയത്. ആന മതിച്ചിട്ടൊന്നും ഭൂമി കുലുങ്ങിയിട്ടില്ല, കോഴി ചനച്ചിട്ടട കോഴി കുലുങ്ങിയത്.
ഭൂമി കുലുങ്ങണത്.
അങ്ങനെ
മതിച്ചിട്ടൊന്നും
ഭൂമി കുലുങ്ങിയിട്ടില്ല, കോഴി ചനച്ചിട്ടട ഭൂമി കുലുങ്ങിയത്.
പറക്കുന്ന ചെമ്പരുന്ത് കാലും ചെരുപ്പാനോടമർന്ന് വായോ.
മുള്ളും ചാടിക്കൊത്തനെ പോത്തങ്കിളിയ
മേലെ പറക്കുന്ന ചെമ്പരുന്ത് കാലും ചെരുപ്പാനോടമർന്ന് വായോ.
കേട്ടില്ല. ചാടിക്കൊത്തനെ പോത്തങ്കിളിയ മേലെ പറക്കുന്ന ചെമ്പരുന്ത്
കാലും ചെരുപ്പാനോടമർന്ന് വായോ. കാലും ചെരുപ്പാനോടമർന്ന് വായോ. കൊത്തിപ്പർക്കും മുള്ളും
മുള്ളും പ്രാവേ ചാടിക്കൊത്തനെ പോത്തങ്കിളി
മേലെ പറക്കുന്ന ചെമ്പരുന്ത്, മേലെ പറക്കുന്ന ചെമ്പരുന്ത്, ഇച്ചി കാലും ചെരുപ്പനോടമർന്ന് വായോ. കാലും ചെരുപ്പനോടമർന്ന് വായോ.
കാലും ചെരുപ്പനോടമർന്ന് വായോ. അമർന്ന് വായോ. കാലും ചെരുപ്പനോടമർന്ന് വായോ.
മലയാളക്കാരും തന്നെ നിലനിർത്തി കാണിച്ചോരാരും, നിലനിർത്തി കാണിച്ചോരാരും നാട് കാണലില്ലോ. മലയാളക്കാരും തന്നെ നിലനിർത്തി കാണിച്ചോരില്ല, നിലനിർത്തി കാണിച്ചോരാരും നാട് കാണലില്ലോ.
മലയാളക്കാരും തന്നെ നിലനിർത്തി കാണിച്ചോരില്ല, നിലനിർത്തി കാണിച്ചോരാരും നാട് കാണാനില്ലോ.
മങ്കുയിക്കാവമ്മടെ മനസ്സുണ്ടെങ്കിൽ ചെറമക്കളിലൊന്നും കോയങ്കുരടാ ഞാനേ. മങ്കുയിക്കാവമ്മടെ മനസ്സുണ്ടെങ്കിൽ ചെറമക്കളിലൊന്നും കോയങ്കുരടാ ഞാനേ.
മങ്കുയിക്കാവിലമ്മടെ മനസ്സുണ്ടെങ്കിൽ ചെറമക്കാലിലൊന്നും കൊയങ്ങൂലട ഞാനേ. ചെറമക്കാലിലൊന്നും കൊയങ്ങൂലട ഞാനേ.
മങ്കുയിക്കാവമ്മടെ മനസ്സുണ്ടെങ്കിൽ ചെറമക്കളിലൊന്നും കോയങ്കുരടാ ഞാനേ. മങ്കുയിക്കാവമ്മടെ മനസ്സുണ്ടെങ്കിൽ ചെറമക്കളിലൊന്നും കോയങ്കുരടാ ഞാനേ.
മനസ്സുണ്ടെങ്കിൽ ചെറമക്കളിലൊന്നും കൊയങ്ങൂല ഞാനേ.
മങ്കുയിക്കാവിലമ്മായിരിക്കണ് കണ്ട അരിയും തിരിയും പിടിച്ചും കൊണ്ട്. മങ്കുഴിക്കാവിലമ്മായിരിക്കണ് കണ്ട അരിയും തിരിയും പിടിച്ചും കൊണ്ട്.
അരിയും തിരിയും പിടിച്ചുകൊണ്ട്.
അമ്മേ ഭഗവതേ തമ്പുരാട്ടെ, എന്റെ ഗുരുവനെ കാത്തോളണേ. അമ്മേ ഭഗവതേ തമ്പുരാട്ടെ, എന്റെ ഗുരുവനെ കാത്തോളണേ.
എക്കാനോ കേട്ട് ഞാൻ ഇജറ് ചേർന്ന്. എക്കാനോ കേട്ട് ഞാൻ
ഞാൻ ചക്കരി ചേറ് നാട്ടിൽ, ചക്കരി ചേറ് നാട്ടിൽ ലിജറി കാളി മകനോ.
ചക്കരി ചേറ് നാട്ടിൽ ഇജറി കാളി മകനോ. കേക്ക് കേക്കല്ലുണ്ണി കല്ലടിക്കോടം മല, മല മോളിലല്ലേ വീട്ടി മല നിൽക്കണ്. അമ്മ പെറ്റോരാരും അമരം തൊട്ടിട്ടില്ല. ഞാനും ഗുരുവനും കൂടി അമരം വെട്ടാ പോന്നേ.
ഞാനും ഗുരുവനും കൂടി അമരം വെട്ടാ പോന്നേ. ഞാനും ഗുരുവനും കൂടി അമരം വെട്ടാ പോന്നേ.
കേക്ക് പെറ്റോരാരും അമരം തൊട്ടിട്ടില്ല. ഞാനും ഗുരുവനും കൂടി അമരം വെട്ടാ പോന്നേ. ഗുരുവനും കൂടി വെട്ടാ പോരോ.
പൊന്നാര മുത്ത്
കൊറത്തി ഇവരാരും പാടിട്ടാടിക്കിണില്ല, ഞാൻ പാടും പാട്ട് തരാമറിഞ്ഞോ. മലയിൽ പെറ്റമ്മ മലങ്കുറത്തി ഇവരാരും പാടിട്ടാടിക്കിണില്ല, ഞാൻ പാടും പാട്ട് തരാമറിഞ്ഞോ.
ഇവരാരും പാടിട്ടടിക്കിണില്ല.
മലയിൽ പെറ്റമ്മ മലങ്കുറത്തി ഇവരാരും പാടിട്ടാടിക്കിണില്ല, നമ്മള് പാടും പാട്ട് തരാമറിഞ്ഞോ.
ആ മൈസൂർ.
ആ നമ്മള് പാടും പാട്ട് തരാമറിഞ്ഞോ.
നമ്മള് പാടും പാട്ട് തരാമറിഞ്ഞു, പാട്ട് തരാമറിഞ്ഞു.
അരികിട
കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്ടത് കേറി കോഴിച്ചേനക്കനിക്കൊരു കമ്പടിച്ചിട്ടുണ്ട്. കമ്പിമ്മക്കൂടെ പണം വരവായി, ഫ്ലൈറ്റിൽ പണം വന്നല്ലാതെ കളി തിരിയൂലോ.
പ്ലേറ്റിന് പണം വന്നല്ലാതെ കളി ചെയ്യൂലോ.
കണ്ടത് കേറി കോയിച്ചേനക്കനിക്കൊരു കമ്പടിച്ചിട്ടുണ്ട്. കമ്പിമ്മക്കൂടെ പണം വരവായി, ഫ്ലൈറ്റിൽ പണം വന്നല്ലാതെ കളി വിരിയൂലോ.
അങ്ങനെ കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്ട് അധികാരി കോഴിച്ചനമ്മല് കമ്പരച്ചിട്ടുണ്ട്.
തുറന്ന് പറഞ്ഞോ. അങ്ങനെ
കമ്പിമ്മക്കൂടിയ പണം വരവായി, ഫ്ലൈറ്റിൽ പണം വന്നല്ലാതെ കളി വിരിയൂലോ.
എന്തിത്തൻ താനോ തலை തന്തിന്നാനോ, എന്തിത്തൻ താനോ തலை തന്തിന്നാനോ, താനോ തலை തന്തിന്നാനോ, എന്തിത്തൻ താനോ തலை തന്തിന്നാനോ.
കാക്കം പുറത്ത് ഒരു പിടി മണലുക്ക് ജപിച്ചു തന്ന് മണലെല്ലാം തീരോളം പാടട പാട്ടേ.
ഒന്നും കൂടി പാട് മോനെ.
ഞാനും ചെങ്ങകളും മമ്പോളം പോയി വല്യതങ്ങള് തമ്പുരാന്റെ കാക്കാൻ പുറത്ത് ഒരു പിടി മണലക്ക് ജപിച്ചു തന്ന് മണലെല്ലാം തീരോളം പാടട പാട്ടേ.
ആ മലരെ തീരോളം പാടോള
തീരോളം പാടോള പാട്ട്, മണലെന്ന് തീരോളം പാടോള പാട്ട്.
ഞാൻ
എന്നാ കേട്ടോ, ഞാനും ചെങ്ങകളും മമ്പോറം പോയി വല്യതങ്ങള് തമ്പുരാന്റെ കാക്കാൻ പുറത്ത് ഒരു പിടി മണലുക്ക് ജപിച്ചു തന്ന് മണലെല്ലാം തീരോളം പാടട പാട്ടേ.
ഏയ് അത് പാടിക്കിട്ടില്ല.
മണലെണ്ണം തീരോളം പാടോള പാട്ട്, പാടോള പാട്ട്.
തീരോളം പാടോള
ഹരികിട
മമ്പോറത്ത് പോയി ഞങ്ങൾ ചെയ്തങ്കം കുരുത്തം വാങ്ങി ഏഴര മോളം തട്ടം മുണ്ടും ജാറം മൂടി പോന്നട പാട്ട്. ഞാനും നിന്റെ ചെങ്ങായേളും മഞ്ചേരി മലപ്പുറം കളി കഴിഞ്ഞ് പോരും. പാലത്തിന്റെ കെട്ടും പാണികൾ കണ്ടിരുമ്പും കോലടിച്ചത് പാലത്തിന്റെ മോളിൽ കൂടി ഞങ്ങള് പോരുമ്പോ, ഏടാ ഞങ്ങള് പോരുമ്പോ കൂടെ പോരിണ് പാട്ടേ.
500 ഇട്ട് ആരും കണ്ട നിങ്ങൾ വീട് എടുക്കല്ലേ?
ഞങ്ങള് പോരുമ്പോ
കൂടെ പോരിണ് പാട്ടേ. മമ്പുറത്ത് പോയി ഞങ്ങള് ചെയ്തങ്കം കുരുത്തം വാങ്ങി ഏഴരമോളം തട്ടം മുണ്ടും ജാറം മൂടി പോന്നട പാട്ട്. ഞാനും നിന്റെ ചെങ്ങായേൽ മഞ്ചേരി മലപ്പുറം കളി കഴിഞ്ഞ് പോരുമ്പോ പുത്തനങ്ങാടി പാലത്തിന്റെ കെട്ടും പാടികൾ കണ്ടിരുമ്പും കോലടിച്ചത് കണ്ട് പാലത്തിന്റെ മേളിൽ കൂടി ഞങ്ങള് പോരുമ്പോ, ഞങ്ങള് പോരുമ്പോ കൂടെ പോരണ പാട്ട്.
ഞങ്ങൾ പോരുമ്പോ
ഞങ്ങള് പോരുമ്പോ കൂടെ പോരിണ് പാട്ട്. ഞങ്ങള് വന്നല്ലോ, ഞങ്ങള് പാടി കളിച്ചല്ലോ, ഏടാ പാള പോലെ ദിനേശ പാട്ട് പാടാനേ. ഞങ്ങള് വന്നല്ലോ, ഞങ്ങള് പാടി കളിച്ചല്ലോ, പാള പോലെ ദിനേശ പാട്ട് പാടാനേ.
പാട്ട് പാടാനേ,
വാട മോനെ ദിനേശ
പാട്ട് പാടാനേ.
പാട്ടുണ്ടെങ്ങ പോരെ, ഞങ്ങളെ കൂടെ പോരെ, ഞങ്ങൾ ചതിക്കൂല, കളം ചതിക്കൂല, ഞങ്ങളൊക്കെ അഞ്ചു നേരം പൂജ തരണ്ടേ. പാട്ടുണ്ടെങ്ങ പോരെ, ഞങ്ങളെ കൂടെ പോരെ, ഞങ്ങൾ ചതിക്കൂല, കളം ചതിക്കൂല, ഞങ്ങളൊക്കെ അഞ്ചു നേരം പൂജ തരണ്ടേ.
കൂടെ പോരെ, ഞങ്ങള് ചതിക്കൂല, ഈ കള്ളം ചതിക്കൂല, ഞങ്ങളനക്കൊരഞ്ചു നേരം പൂജ തരണ്ടേ.
പാട്ടുണ്ടെങ്ങ പോരെ, ഞങ്ങളെ കൂടെ പോരെ, ഞങ്ങൾ ചതിക്കൂല, കളം ചതിക്കൂല,
ഞങ്ങളനക്ക് അഞ്ചു നേരം പൂജ തരണ്ടേ. ഞങ്ങളനക്ക് അഞ്ചു നേരം പൂജ തരണ്ടേ. ഞങ്ങൾ പോരെ, ഞങ്ങളെ കൂടെ പോരെ, ഞങ്ങള് ചതിക്കൂല, ഈ കള്ളം ചതിക്കൂല, ഞങ്ങളനക്കൊരഞ്ചു നേരം പൂജ തരണ്ടേ.
ഞാനൊരു നാടിയോടും നരമ്പോടും തലയുടെ ചുക്കളത്തിൽ
ഏയ്
തലയുടെ ചുക്കളത്തിൽ കേറിയിരിക്കണ പാട്ട്. ഞാനൊരു പാട്ട് പാടൻ എല്ലോടും ഇറച്ചിയോടും നാടിയോടും നരമ്പോടും തലയുടെ ചുക്കളത്തിൽ കേറിയിരിക്കണ പാട്ട്.
അങ്ങനെ
തലയുടെ ചുക്കളത്തിൽ കേറിയിരിക്കണ പാട്ട്.
തലയുടെ ചുക്കളത്തിൽ കേറിയിരിക്കണ പാട്ട്.
തലയുടെ ചുക്കളത്തിൽ കേറിയിരിക്കണ പാട്ട്. ഞാനൊരു പാട്ട് പാടാൻ നെല്ലോടും നെരച്ചോടും നാടിയോടും നരമ്പോടും തലയുടെ ചുക്കളത്തിൽ കേറിയിരിക്കണ പാട്ട്. തലയുടെ ചുക്കളത്തിൽ കേറിയിരിക്കണ പാട്ട്.
ചുക്കളത്തിൽ കേറിയിരിക്കണ പാട്ട്. തലയുടെ ചുക്കളത്തിൽ കേറിയിരിക്കണ പാട്ട്.
തലയുടെ ചുക്കളത്തിൽ കേറിയിരിക്കണ പാട്ട്. തലയുടെ ചുക്കളത്തിൽ
താനനായി താനനായി നമ്മൾ തമ്മിൽ താനനായി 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 നമ്മൾ തമ്മിൽ താനനായി
വിണ്ണിലാകും പോലെ നിന്റെ പാട്ടിന് വന്നിരിക്ക ഇന്നാറ്റമാരോ. ഞാനൊരു പാട്ട് പാടാ ഈശ്വരൻ നിലയിറങ്ങും വാതിലിന്റെ ചീപ്പ് വന്ന് വിണ്ണിലാകും പോലെ നിന്റെ പാട്ടിന് വന്നിരിക്ക ഇല്ലാറ്റമാരോ.
ഞാനൊരു പാട്ട് പാടാ ഈശ്വരൻ നില ഇറങ്ങും വാതിലിന്റെ ജീപ്പ് വന്ന് വിണ്ണിലാകുമ്പോ നിന്റെ പാട്ടിന് മാറ്റി പാടാനില്ല മാറ്റാമാരോ.
പങ്കുഴിക്കാവിൽ ഞങ്ങൾ പാടിക്കളിക്കുമ്പോ നിന്റെ പാട്ടിന് വന്നിരിക്ക ഇല്ലാറ്റമാരോ.
മങ്കൂരി കാവിൽ ഞങ്ങൾ പാടിക്കളിക്കുമ്പോ നിന്റെ പാട്ടിന് മാറ്റി പാടാനില്ല മാറ്റാമാരോ. നിന്റെ പാട്ടിന് മാറ്റി പാടാനില്ല മാറ്റാമാരോ.
ഞാനൊരു പാട്ട് പാടാ ഈശ്വരൻ നിലയിറങ്ങും വാതിലിന്റെ ചീപ്പ് വന്ന് വിണ്ണിലാകും പോലെ നിന്റെ പാട്ടിന് വന്നിരിക്ക ഇല്ലാറ്റമാരോ.
നിന്റെ പാട്ടിന് വന്നിരിക്കാനുള്ള മാറ്റമാരോ. ആളെ വിവരം ഞങ്ങേ കൊണ്ട് ആളെ വിവരം ഞങ്ങേ. കടലും കടപ്പുറത്ത് മൂപ്പൻ സായിപ്പന്ന് പീഡിത്തിര പോലെ വന്നിട്ടിറങ്ങിക്ക്. അതും ഞാനോരുണ്ടാവിട്ട് മാറ്റിക്കൊണ്ട് ആളെ വിവരം ചെങ്ങേ. മാറ്റിക്കൊണ്ട് ആളെ വിവരം ചെങ്ങേ.
ഓള മാറ്റിക്കൊണ്ട് ആളെ വിവരം
ലാസ്റ്റ് 333. ഞാൻ അതിലേക്കൊരു ആയി ഇടുന്നു.
33 അല്ലേ?
കടലും കട
ഇവിടെ.
ഞാനൊരുണ്ടാവും എന്ന് പൊട്ടോക്കും.
ഇല്ല ഇല്ല ഇല്ല. ഈ ചവിട്ടുകളി ഇട്ടാ വോയിസ് ഇട്ടോ.
ചവിട്ടുകളിട്ടോ അതിലേക്ക് വിടുക.
നിങ്ങൾ പത്താളൊത്ത് വന്നോരോടെ പോയോ, നിങ്ങൾ പത്താളൊത്ത് വന്നോരോടെ പോയോ.
പത്താളൊത്ത് വന്നോരോടെ പോയി, നിങ്ങൾ പത്താളൊത്ത് വന്നോരോടെ പോയി.
ചവിട്ടി.
പുലിയിറങ്ങും നാട്ടിലല്ലടാ മമ്മതി ഗുരുക്കൾ, എട്ട് കുറ്റി തോക്കെടുത്ത് കടവറങ്ങി നിൽക്കണേ. പുലിയിറങ്ങും നാട്ടിലല്ലടാ മമ്മതി ഗുരുക്കൾ, എട്ട് കുറ്റി തോക്കെടുത്ത് കടവറങ്ങി നിൽക്കണേ.
പുലിയിറങ്ങും നാട്ടിലല്ലട മമ്മത് ഗുരുക്കള്, എട്ട് കുറ്റി തോക്കെടുത്ത് കട പറങ്ങി.
പങ്കുയി കവി ഞങ്ങൾ പാടി കളിക്കുമ്പോ എട്ട് കുറ്റി തോക്കെടുത്ത് കടവറങ്ങി നിൽക്കണേ. പങ്കുയി കവി ഞങ്ങൾ പാടി കളിക്കുമ്പോ എട്ട് കുറ്റി തോക്കെടുത്ത്
ഞങ്ങൾ പാടി കളിക്കുമ്പോ എട്ട് കുറ്റി തോക്കെടുത്ത് കട പറങ്ങി. പാവം പടച്ചോ പാവമ്പുരാന് ആരി കരിമ്പോയ നീന്തം വെച്ച രണ്ട് തലക്കെ പിടി മുതല പോത്തനടിക്കൊരു നീരാളിയുണ്ട്. പാവം പടച്ചോനെ തമ്പുരാന് കാരി കരിമ്പോയ നീന്തം വെച്ച രണ്ട് തലക്കെ പിടി മുതല പോത്തനടിക്കൊരു നീരാളിയുണ്ട്.
നീരാളിയുണ്ട്.
പടച്ചോനെ തമ്പുരാനെ, കാലി കരിമ്പോയ നീന്തമേജ രണ്ട് തലക്ക് കൂടി മുതല ഒത്തനടുക്കൊരു നീരാളുണ്ടേ.
ഒത്തനടുക്കൊരു നീരാളുണ്ടേ.
ഹേയ്.